പുത്തൻ നടുവക്കാട്ട് ചെന്താമരാക്ഷ മേനോൻ എന്ന പേര് കേട്ടാൽ ആർക്കും ആളെ മനസ്സിലാവണമെന്നില്ല. ലോകമെമ്പാടും വളർന്നു പന്തലിച്ചു കിടക്കുന്ന ശോഭ ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ PNC മേനോനെ പക്ഷേ എല്ലാവർക്കും അറിയാം. നിരവധി പ്രതികൂല സാഹചര്യങ്ങളുടെ മേൽ നിശ്ചയദാർഢ്യത്തിലൂടെ നടത്തിയ വിജയത്തിന്റെ തെളിവാണ് മേനോന്റെ യാത്ര. Palakkad ജില്ലയിൽ ജനിച്ച മേനോൻ തന്റെ കർഷകനായ പിതാവിന്റെ മരണശേഷം ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടു. മേനോന്റെ 10-ാം വയസ്സിലായിരുന്നു അച്ഛന്റെ മരണം. സുഖമില്ലാത്ത മുത്തച്ഛനെയും അമ്മയെയും നോക്കേണ്ടി വരുന്നതിനാൽ വിദ്യാഭ്യാസത്തിലേക്കുള്ള മേനോന്റെ പാത ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു. എത്രയൊക്കെ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹത്തിന് പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. 1990കളിൽ ബിൽഡിംഗ് റിയൽ എസ്റ്റേറ്റ് മേഖലകളുടെ വളർച്ചാ സാധ്യതകൾ തിരിച്ചറിഞ്ഞതാണ് മേനോന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. പോക്കറ്റിൽ വെറും 50 രൂപയുമായി നിൽക്കുന്ന സമയത്താണ് മേനോൻ Oman ഇൽ ജോലി ചെയ്യാനുള്ള ക്ഷണം സ്വീകരിക്കാൻ തീരുമാനിക്കുന്നത്. അപരിചിതമായ നഗരത്തിലെ എല്ലാ വെല്ലുവിളികളും മറികടന്ന് 3.5 ലക്ഷം രൂപ വായ്പയെടുത്താണ് interior decoration രംഗത്തേക്ക് മേനോൻ കടക്കുന്നത്. PNC മേനോന്റെ നേതൃത്വത്തിൽ Oman ഇലെ മസ്കറ്റിൽ ഒരു എളിയ interior decoration സംരംഭമായി ആരംഭിച്ച Sobha Group India, UAE, Oman, Qatar, Brunei തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം ശാഖകളുള്ള ഒരു വൻ വൃക്ഷമായി ഇന്ന് പടർന്നു പന്തലിച്ചു കഴിഞ്ഞു. മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് 3 ദശാബ്ദങ്ങൾ ഇന്റീരിയർ വിസ്മയങ്ങൾ ഒരുക്കിയ അനുഭവ സമ്പത്തിലൂടെ ആർജിച്ച ആത്മവിശ്വാസവുമായാണ് 1995-ൽ PNC Menon ഇന്ത്യയിൽ ശോഭ ലിമിറ്റഡിന് രൂപം നൽകുന്നത്. 14,100 കോടി ആസ്തിയുള്ള ഗൾഫിലെ ലിസ്റ്റ് ചെയ്യപ്പെടാത്ത മുൻനിര റിയൽ എസ്റ്റേറ്റ് കമ്പനികളിലൊന്നാണ് Sobha Group. ഇന്റീരിയർ ഡിസൈൻ ബിരുദമില്ലെങ്കിലും ഒരു പ്രശസ്ത ആർക്കിടെക്ട് എന്ന നിലയിൽ മേനോന്റെ പ്രശസ്തി ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുകയാണ്. ഫോർബ്സ് ആഗോള റാങ്കിങ്ങിൽ ആദ്യ സ്ഥാനത്തുള്ള ഒമാനി പൗരൻ കൂടിയാണ് 75-കാരനായ PNC Menon. 1976-ലാണ് അദ്ദേഹം Oman ഇലേക്ക് കുടിയേറിയതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.